ആനപ്രേമികളെ താഴെ കമൻറ്റ് ചെയ്യൂ ഈ ആന ഏതാണെന്നുള്ളത്.
ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ ഉള്ളത് മണപ്പുള്ളിക്കാവിലാണ്.
Manapullikavu വേലയോട് അനുബന്ധിച്ച് ഞങ്ങൾ എല്ലാ വർഷവും വരാറുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കളറാക്കാവുന്ന ഒരു ഉത്സവമാണ്. കാരണം Palakkad ജില്ലയുടെ പ്രധാന ഉത്സവം എന്ന് പറയുകയാണെങ്കിൽ Manapullikavu വേലയാണ്. അപ്പോൾ അതെ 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 ഞങ്ങളുടെ കസിൻസിൻ്റെ കൂട്ടത്തിൽ ഇതാ ഈ ഫസ്റ്റ് ടൈം ആയിട്ടാണ്
Palakkad ഉകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് Manapullikavu വേല.
ഞാൻ ആദ്യമായിട്ടാണ് ഈ വേലയ്ക്ക് ആദ്യം വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. അതെ
അപ്പൊ അതിന്റെ ഒരു ആകാംക്ഷ കൂടെ എനിക്കുണ്ട്.
Palakkad ചൂടേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഉത്സവങ്ങൾക്കും ചെറിയ ചെറിയ ആനകൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ആനൻ്റെ എഴുന്നള്ളിപ്പ് ഈ ചൂട് കാലത്ത് വേണോ എന്നാണ് ആനപ്രേമികളെ നിങ്ങളുടെ അഭിപ്രായം? ഇനിയുള്ള ഉത്സവങ്ങൾക്ക് അതിനൊരു പ്രതിവിധി എന്താണെന്ന് കൂടെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ ചൂട്ടിൽ ആനകളെ ഇറക്കരുത് എന്നാണ്. ഇത് ഉത്സവത്തിനോ അല്ല ആനയോ ഇഷ്ടമല്ല എന്നുകൊണ്ടല്ല, ഞങ്ങളൊരു ഉത്സവപ്രേമി തന്നെയാണ്. ആനയോടുകൂടിയുള്ള ഇഷ്ടം കൂടിയതുകൊണ്ടും അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്.
അപ്പൊ നമ്മൾ കസിൻസ് ഒക്കെ കൂടെ Manapullikavu Vela അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ കസിൻസിൽ ഫസ്റ്റ് ആയിട്ട് Manapullikavu Vela കാണാൻ വേണ്ടി വന്ന ഒരാളുണ്ട്. എങ്ങനെയുണ്ട് Manappully vela?
നല്ല അടിപൊളി വേല, വരാത്തവർ ശരിക്കും മിസ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്.
ഇത്രയും കാലം വരാത്ത ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
സത്യമായിട്ടും നന്നായി മിസ് ചെയ്തു.
അതെ, ഞാൻ പഞ്ചവാദ്യത്തിന്റെ ഫ്രണ്ടിലായിരുന്നു. ആ ആവേശം കൊണ്ട് ഞാനങ്ങ് തുള്ളിപ്പോയി. ഗംഭീര ആവേശമായിരുന്നു. കഴിഞ്ഞ വർഷത്തേനും കാട്ടി കൂടുതൽ ആവേശത്തിലായിരുന്നു പഞ്ചവാദ്യ ടീം. അതിനോടൊപ്പം വണ്ടി വേഷം കാര്യങ്ങളൊക്കെ ഗംഭീരമായിരുന്നു ഇത്തവണ.
ഭയങ്കര തിരക്ക് എല്ലാ വർഷത്തേക്കാളും.
ഓ, തിരക്കിന്റെ കാര്യം ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. മാത്രമല്ല Palakkad ഇപ്പൊ നല്ല ചൂടാണ്. ഏകദേശം 40 ഡിഗ്രിന്റെ അടുത്ത് ചൂട് വന്നിട്ടുണ്ട്. പക്ഷെ അത്ര ചൂടുണ്ടെങ്കിലും തിരക്കിന് ഒരു കുറവില്ല എന്നുള്ളതാണ്.
അത് പിന്നെ ഈ തിരക്കിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, 5 ദേശമാണല്ലോ.
അതെ, ആ
ഈ 5 ദേശം കൂടി ചേർന്നാണ് Manapullikavu വേല.
അതേതൊക്കെയാണ് ആ ദേശം പറഞ്ഞു കൊടുക്കേ?
അതായത് മുട്ടിക്കുളങ്ങര, കൊപ്പം, വടക്കന്തറ, പടിഞ്ഞാറേ ആക്കര, കിഴക്കേ ആക്കര, അങ്ങനെ ചേർന്നിട്ടുള്ളതാണ്. 5 ദേശം കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ Manapullikavu Vela.
അതെ, 5 ദേശത്തിലെ ജനങ്ങളും കൂടി ഇവിടെ Palakkad നഗരത്തിൽ ഒത്തുകൂടിയിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള ആവേശത്തിലായിരുന്നു Palakkad ലെ ജനത.
അപ്പൊ അവിടുത്തെ എല്ലാ അതാ അല്ലല്ല, പുറമേയുള്ള ആൾക്കാരും വരാറുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
അതായത് ഈ 5 ദേശത്തു നിന്നല്ലാതെ പുറമേ നിന്നുള്ള ആൾക്കാർ ഒരുപാട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഉള്ള വീഡിയോ കണ്ടിട്ടാണ് കൂടുതൽ തോന്നുന്നത് വരുന്നത് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല.
അതെ, അത് മാത്രമല്ല പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ഇപ്പോൾ ഈ വേലയ്ക്ക് എത്താൻ പറ്റാത്ത ഒരുപാട് ആളുകൾ വീട്ടിലിരുന്ന് ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
കാണുന്ന ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പക്ഷേ അപ്പൊ അവര് അടുത്ത വർഷത്തെ വേലയ്ക്ക് ഉറപ്പായിട്ടും വരണം, ലീവ് എടുത്തിട്ട് തന്നെ വരണം അല്ലേ?
അതെ, അല്ല അതെ, ശരിക്കും ഇനി ആവേശ കാഴ്ചകൾ അവർക്ക് എത്തിക്കാനുണ്ട്.
ലീവ് എടുത്തിട്ട് വന്ന് ആഘോഷിക്കണം.
നമുക്ക് അങ്ങോട്ട് പോവാം, അമ്പലത്തിലേക്ക് പോവാം.
അല്ല, നേരത്തെ മാത്രമല്ല ലീവ് എടുക്കണം എന്ന് പറയാൻ കാരണം ഈ വേല വരുന്നത് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ്. അതാണ്
അങ്ങനെ പ്രത്യേകത കൂടി ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്, എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് Manapullikavu Vela വരാറുള്ളത്.
അതെ,
അപ്പൊ എന്തായാലും വേലയുടെ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല, ഇനി ലാസ്റ്റ് ഒരു കലാശക്കൊട്ടും കൂടി ഉണ്ട്, അതുകൊണ്ട് കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. എങ്ങനെയുണ്ടായിരുന്നു മേളം?
മേള ഒരു രക്ഷയില്ല, ഒരു 1.5 മണിക്കൂർ നിർത്തി പൊരിച്ചു പൊരിച്ച് ചാടി കൈയും കാലൊക്കെ വേദനിക്കാണ്.
പൊരിച്ചു. അതെ, ആകെ ടയർഡായി ചാടിയിട്ടേ, ശരിക്കും ടയർഡായി
ടയർഡാവും,
അതെ അതെ അതെ.
ആ
ഇടയിലൊന്ന് പോലീസുകാരൊക്കെ ഒന്ന് ലാത്തി വീശി, പക്ഷെ എന്നാലും സീനില്ല, അടിപൊളി പരിപാടിയായിരുന്നു.
ആ ലാസ്റ്റ് എന്നാലും കുഴപ്പമില്ല. അതെ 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 പൂരങ്ങളുണ്ട്.
Palakkad ഉത്സവങ്ങൾ ശരിക്കും തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉത്സവങ്ങളിൻ്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത്രമാത്രം ഉത്സവങ്ങൾ ഇനി വരാനുണ്ട്.
അതെ
എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഭയങ്കര ചൂട് കത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഒരു ചൂട് തന്നെയാണ് ഇനി Palakkad ലേക്ക് നടക്കാൻ പോകുന്നത്.
അതെ അതെ അതെ.
അപ്പം മണപ്പുള്ളിക്കാവിൻ്റെ വേലയുടെ കാഴ്ചകളൊക്കെ കണ്ടു, എല്ലാം അടിപൊളിയായിരുന്നു.
കാഴ്ചകളൊക്കെ കണ്ടു.
ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരാനിരിക്കുന്നുണ്ട്. ഇനി എല്ലാ വീഡിയോസിലും ഞാനുണ്ടായിരിക്കുന്നതായിരിക്കും. Okay, ബൈ.
okay, അപ്പൊ ബൈ.